വിവാദമായ കേരള സർവകലാശാലയിലെ ഡോളർ തട്ടിപ്പ് അന്വേഷണം പോലീസിനെ ഏൽപ്പിക്കാൻ വി സി രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. സർവകലാശാല ഇത് സംബന്ധിച്ച വിശദമായ കത്തും രേഖകളും ഡി ജി പിക്ക് കൈമാറും. കേരള സർവകലാശാല ലാറ്റിൻ അമേരിക്കൻ പഠന കേന്ദ്രത്തിലെ സെമിനാറിൽ ഓൺലൈനിലൂടെ പ്രഭാഷണം നടത്തിയതിന് വേതനമായി ഇരുപതിനായിരം രൂപയ്ക്ക് പകരം ഇരുപതിനായിരം ഡോളർ വിദേശ ജേർണലിസ്റ്റിന് കൈമാറിയ നടപടിയിലാണ് അന്വേഷണം. സംഭവത്തിൽ ദുരൂഹത നിലനിൽക്കുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ ഡോളർ കൈമാറ്റവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഡി ജി പിക്ക് കൈമാറാനും പോലീസ് അന്വേഷണം ആവശ്യപ്പെടാനും വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മേൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. യൂണിവേഴ്സിറ്റിയുടെ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുള്ള വീഴ്ചയാണെന്ന സെന്ററിന്റെ ഡയറക്ടറുടെ വിശദീകരണം സിൻഡിക്കേറ്റ് ഉപസമിതി പരിശോധിച്ച് ശരിവച്ചിരുന്നു. എന്നാൽ മൂന്ന് വർഷം പിന്നിട്ടിട്ടും സർവകലാശാലയ്ക്ക് നഷ്ടപ്പെട്ട പതിനേഴ് ലക്ഷം രൂപ മടക്കി ലഭിക്കാത്തതുകൊണ്ട് വീഴ്ച എവിടെ ഉണ്ടായെന്നതും വീഴ്ചയ്ക്ക് ഉത്തരവാദിയാരെന്നതും കണ്ടെത്താൻ പോലീസ് അന്വേഷണം അനിവാര്യമാണെന്ന് വിശദീകരിച്ചുള്ള കത്ത് ഡി ജി പിക്ക് നൽകാനാണ് വി സി ഉത്തരവിട്ടത്. ഇത് സംബന്ധിച്ച് രജിസ്ട്രാർ ഉൾപ്പെടെ ഭരണവിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്മാരുമായി വി സി ചർച്ച നടത്തിയിരുന്നു. തുടർന്നാണ് സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ അന്വേഷണം തൃപ്തികരമാവില്ലെന്ന് ബോധ്യമായ സാഹചര്യത്തിൽ അന്വേഷണം പോലീസിന് കൈമാറാൻ വി സി തീരുമാനിച്ചത്. ഇരുപതിനായിരം രൂപയ്ക്ക് തുല്യമായ ഇരുന്നൂറ്റി മുപ്പത് ഡോളറിന് പകരമാണ് പതിനേഴ് ലക്ഷം രൂപയ്ക്ക് തുല്യമായ ഇരുപതിനായിരം ഡോളർ ബ്രസീലിലുള്ള കൺസൾട്ടന്റിന് കൈമാറിയത്. തുക കൈപ്പറ്റിയ വ്യക്തി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ബാങ്ക് ഓഫ് അമേരിക്ക മുഖേനയാണ് തുക കൈമാറിയത്. ബ്രസീൽ സന്ദർശിച്ച വകുപ്പ് മേധാവി ഡോക്ടർ ഗിരീഷ് കുമാർ കൺസൾട്ടന്റിനെ നേരിൽ കണ്ടിരുന്നു. ആവശ്യപ്പെട്ട പ്രകാരം അദ്ദേഹം തുക മടക്കി അയച്ചതായി അറിയിച്ചിരുന്നു. എന്നാൽ മൂന്ന് വർഷമായിട്ടും തുക സർവകലാശാലയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തിട്ടില്ല. ഡോളർ തിരിമറിയിലൂടെ സർവകലാശാല ഫണ്ട് നഷ്ടപ്പെട്ടതിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി കഴിഞ്ഞ ദിവസം ഗവർണർക്ക് നിവേദനം നൽകിയിരുന്നു.